കുറച്ച് ഉപ്പ്, ഞാൻ ഉപ്പ് ആഡ് ചെയ്തില്ലായിരുന്നു, കുറച്ച് ഉപ്പ്. അരപ്പ് നന്നായി ചൂടായി വരുന്നുണ്ട്. തീ കുറച്ച് കുറച്ചിട്ട്.
അമ്മേ, ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്?
അമ്മ ഇന്ന് സ്പെഷ്യലാ. ഇന്ന് നമുക്ക് പച്ചമാങ്ങ മോര്. അമ്മ കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കിയില്ലേ, കൊള്ളായിരുന്നോ അത്?
ഓ, അത് കൊള്ളായിരുന്നു. അതൊന്നുകൂടെ ഉണ്ടാക്കി തരുമോ?
ആ ആ റെസിപ്പി ഇതാ കണ്ടോ. നമ്മൾ മാത്രം ഉണ്ടാക്കിയാൽ മതിയോ? എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? നോക്കിക്കോ, നമ്മൾ പച്ചമാങ്ങ ഒരെണ്ണം എടുത്തിട്ട്, ഇപ്പോൾ ഒരുപാട് പച്ചമാങ്ങ കിട്ടുന്ന സമയമല്ലേ, പച്ചമാങ്ങ വെച്ച് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാം, അതിലൊരു റെസിപ്പിയാണേ ഇത്. പച്ചമാങ്ങ നമ്മൾ കുനുകുന ഇങ്ങനെ അരിയണം, ഈ പീസായിട്ട്. അത് നമ്മളൊരു മിക്സിയിലോട്ടിടണം. കണ്ടോ, ഒരു പച്ചമുളക്, എരി ആവശ്യം പോലെ എല്ലാവരും. പിന്നെ കുറച്ച് തേങ്ങ തിരികിയത്. പിന്നെ ചെറിയ ജീരകം. അയ്യോ, മഞ്ഞപ്പൊടി എടുത്തില്ല, മഞ്ഞപ്പൊടി എടുത്തിട്ട് വരട്ടെ. കുറച്ച് മഞ്ഞപ്പൊടി ഇത്രയും ഇട്ട് നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരട്ടെ. അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒരു ചട്ടി അടുപ്പത്തോട്ട് വയ്ക്കും. കുറച്ച് എണ്ണ ഒഴിക്കുക, കുറച്ച് മതി. കുറച്ച് കടുക്, കൊച്ചുള്ളി ഇട്ട് കൊടുക്കും. മൂന്നാല് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ ആ അരപ്പ് അതിനകത്തോട്ട് ചേർക്കാൻ പോവുകയാണ്. കണ്ടോ, മാങ്ങയും തേങ്ങയും എല്ലാം കൂടെ അരച്ച അരപ്പാണ്.
കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ചെറുതായിട്ട് ചൂടാവട്ടെ. കുറച്ച് ഉപ്പ്, ഞാൻ ഉപ്പ് ആഡ് ചെയ്തില്ലായിരുന്നു, കുറച്ച് ഉപ്പ്. അരപ്പ് നന്നായി ചൂടായി വരുന്നുണ്ട്. തീ കുറച്ച് കുറച്ചിട്ട് ഇത്ര തൈരാണ് അതോടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഉടച്ചു കൊടുക്കണേ, ഞാൻ ഉടയ്ക്കാത്ത തൈരായിരുന്നു ചേർത്തത്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അടുപ്പത്ത് നമുക്ക് വാങ്ങി വയ്ക്കാം. ഈ ഒരു കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ. അറിയിക്കുമല്ലോ. Okay, bye.